അവന്റെ ചിത്രപുസ്തകം. പുതിയ വർഷം, പുതിയ കുട്ടികൾ ഓരോരുത്തരായി ക്ലാസ്സിലേക്ക് നടന്നു വരുന്നു. മാഷ് ഒരു നിമിഷം കണ്ണടച്ചു. ചെറിയൊരു പുഞ്ചിരിയോടെ അവനെക്കുറിച്ചോർത്തു. വാ തോരാതെ സംസാരിച്ചു കൊണ്ടിരിക്കും. ക്ലാസ്സിനെ മുഴുവൻ ചിരിയിൽ നിറയ്ക്കും. ചിരിച്ചുകൊണ്ടല്ലാതെ അവനെ ആരും കണ്ടില്ല. പക്ഷേ അവനെക്കുറിച്ച് അവൻ ആരോടും പറഞ്ഞില്ല. എന്റെ കഥകൾ നിങ്ങളെ സന്തോഷിപ്പിക്കില്ലെന്ന് പറഞ്ഞവൻ ഒഴിഞ്ഞു മാറിക്കൊണ്ടിരുന്നു. ഒരിക്കൽ അവൻ അവന്റെ ചിത്രപുസ്തകം എടുത്തു നീട്ടി. അതിൽ അവനുണ്ടായിരുന്നു, അവന്റെ സ്വപ്നങ്ങളുണ്ടായിരുന്നു, ഇഷ്ടങ്ങളുണ്ടായിരുന്നു. അതെല്ലാം മനോഹരമായി വരച്ചിട്ടിരിക്കുന്നു. വാക്കുകൾക്ക് പ്രസക്തിയില്ലാത്ത വിധം വരകൾ കൊണ്ടുള്ള ഒരു വിസ്മയ ലോകം. അവന്റെ സ്വപ്നങ്ങളിലേക്കുള്ള യാത്രയ്ക്ക് അനാഥത്വം ഒരു തടസ്സമാണെന്ന് അറിയാവുന്നത് കൊണ്ടാവാം അവൻ അതെല്ലാം ഒളിപ്പിച്ചു വെച്ചത്. അവന്റെ ഇഷ്ടങ്ങളിലേക്കുള്ള വഴിയിലെ കല്ലും മുള്ളും നീക്കി മുന്നോട്ട് നടത്തി. നാളെ അറിയപ്പെടുന്നൊരു കലാകാരനായി അവൻ ഉയർന്നു വരും. ഇനി ഈ നടന്നു വരുന്നവരിൽ മറ്റൊരു അവനോ അവളോ ഉണ്ട്. മാഷു കണ്ണുകൾ മെല്ലെ തുറന്നു.